ഇപ്പോൾ ഈ ഹജ്ജ് കാലമാണല്ലോ പൊതുവിൽ. അപ്പോൾ ആളുകൾ പൊതുവിൽ മനസ്സിലാക്കിയിരിക്കുന്നത് ഒന്നുകിൽ ഒക്കെ കഴിഞ്ഞ് എല്ലാ ഇടപാടും ഇതൊക്കെ കഴിഞ്ഞ് ആക്കം പോലെ പതിയെ സമയം ഉണ്ടാകുമ്പോൾ പ്രായമാകുമ്പോൾ ചെയ്താൽ മതിയല്ലോ, അല്ലെങ്കിൽ വൻ സമ്പന്നനായി എന്തെങ്കിലുമൊക്കെ ആയി എല്ലാം കഴിഞ്ഞിട്ടൊക്കെ ചെയ്താൽ മതി എന്നൊരു പൊതുധാരണ ഉണ്ട്. സത്യത്തിൽ അങ്ങനെയാണോ? കാരണം ഇസ്ലാമിലെ നിസ്കാരം പോലെയൊക്കെ പറയുന്ന ഒരു സാധനമാണല്ലോ ഹജ്ജ്. അതിന് അങ്ങനത്തെ ഒരു സംഗതി ഉണ്ടോ? എന്താണ് അതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്?
രണ്ട് സംഗതികൾ ഇവിടെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, ഉദ്ദേശിച്ച എല്ലാവർക്കും എല്ലാ അർത്ഥത്തിലും നിയത്ത് ചെയ്ത് ഇറങ്ങിയാലും ഹജ്ജ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ട്, തിരക്ക് കൊണ്ടും ഇതൊക്കെ. രണ്ടാമത്തത്, ഉദ്ദേശിക്കുക പോലും ചെയ്യാതെ എല്ലാ ഷർത്തുകളും ഉപാധികളും ഒത്തിണങ്ങിയിട്ട് അങ്ങനെ ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ് എന്ന ബോധമില്ലാതെ നടക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്. ആദ്യത്തെ വിഭാഗം അള്ളാഹിൻ്റെ മുമ്പിൽ കുറ്റക്കാരല്ല. സാമ്പത്തിക ശേഷിയും ശാരീരിക ശേഷിയും ഉണ്ട്, പോയി ഹജ്ജ് ചെയ്ത് വരാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അങ്ങനെയുള്ള ഒരാൾ, അയാളെ സംബന്ധിച്ചിടത്തോളം ഹജ്ജ് വാജിബാണ്, ഫറലാണ്. അഥവാ അങ്ങനെയുള്ളവരെ ഹജ്ജ് ചെയ്തിട്ട് ബോധപൂർവ്വം ഇതൊക്കെ ഉണ്ടായിട്ട് ഹജ്ജ് ചെയ്തിട്ടില്ലെങ്കിൽ ഓൻ മുസ്ലിമായി പരിഗണിക്കൂല. എന്തുകൊണ്ട്? ഇസ്ലാമിൻ്റെ 5 സ്തംഭങ്ങളിൽ ഒന്നാണ് ഹജ്ജ്. നിസ്കരിക്കാത്തവനെ ഞാൻ നിസ്കരിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ ഓൻ മുസ്ലിമായി പരിഗണിക്കൂല. ഞാൻ സക്കാത്ത് കൊടുക്കൂല എന്ന് ഒരാൾ പറഞ്ഞാൽ ഓനെ മുസ്ലിമായി പരിഗണിക്കൂല. എന്നതുപോലെ ഹജ്ജിന് വാക്ക് വലിയ പൈസ ചെലവുള്ള കാര്യം, ഇവിടെ ഭയങ്കര ബിസിനസ്, അതിനേക്കാൾ 4-5 ലക്ഷം ഉറുപ്പിയും കൊണ്ട് ഹജ്ജിന് പോണ്, അതിനെ കൊണ്ട് ഇവിടെ പറമ്പ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ 4 തെങ്ങ് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ഒരാൾക്ക് ചിന്തിക്കാം. അപ്പൊ അതുകൊണ്ട് അയാൾ അങ്ങനെ ആ മനസ്സോടു കൂടിയാണ് ഹജ്ജ് ചെയ്യാത്തതെങ്കിൽ ഓനെ മുസ്ലിമായിട്ട് പരിഗണിക്കപ്പെടൂല. അതുകൊണ്ട് സഹാബിമാരൊക്കെ പറഞ്ഞ ഫൽ യമുത് യഹൂദിയൻ ഔ നസ്രാനി എന്ന, ഓൻ ജൂതനോ നസ്രാനിയായിട്ട് കൊല്ലപ്പെട്ടോട്ടെ, മരിച്ചോട്ടെ. ഖുർആൻ തന്നെ പറഞ്ഞ എന്താ? വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയുൻ എന്നാ ഖുർആൻ തന്നെ പറയുന്നത്. ഹജ്ജുമായി ബന്ധപ്പെട്ട ആയത്തുകൾ പറഞ്ഞ ശേഷേ വമൻ കഫറ, ഓൻ കാഫിറായി എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്, ഏത് എല്ലാ സൗകര്യം ഉണ്ടായിട്ട്.
അതെ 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 അതെ
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നല്ല ശമ്പളം വാങ്ങുന്ന ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്, 1 ലക്ഷം റുപ്യ മാസത്തിൽ ശമ്പളം വാങ്ങുന്ന ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ, അയാളെ PF മാത്രം 10 ലക്ഷം 20 ലക്ഷം ഒക്കെ ഉണ്ട്. അപ്പൊ അയാൾ ഹജ്ജ് ചെയ്യാതെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അയാളിനി ഹജ്ജ് ചെയ്യാൻ വേണ്ടി നിയത്തിച്ച് ഇറങ്ങിയാൽ തന്നെ കിട്ടിക്കൊള്ളുന്നില്ല. ഈ പ്രാവശ്യം ഇപ്പൊ ഹജ്ജ് ചെയ്യാൻ 10-42,000 ആളുകൾക്ക് പൈസ ഒക്കെ അടച്ച ആളുകൾക്ക് പോകാൻ പറ്റിയില്ല, അത് വേറെ വിഷയം. അള്ളാന്റെ മുമ്പിൽ ഒരു കുറ്റക്കാരല്ല. അതേസമയം ഹജ്ജിന് അങ്ങനെ ചിന്ത പോലും ഇല്ലാതെ നീങ്ങുക എന്ന് പറയുന്നത് ഗുരുതരമായ അള്ളാഹുവിനോടുള്ള ധിക്കാരമാണ്. അത്തരം ആളുകൾ മാറി ചിന്തിക്കണം എന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് അവർ എപ്പോഴും അപേക്ഷിച്ചുകൊണ്ടിരിക്കണം. അത് അവരുടെ നിയത്തിൻ്റെതനുസരിച്ച് ആ ഭാഗ്യണ്ടേ കിട്ടും. ഇനി പ്രൈവറ്റ് ഗ്രൂപ്പുകളിൽ പോകാൻ മാത്രം സാമ്പത്തിക ശേഷിയുള്ള ആളുകളാണെങ്കിൽ അങ്ങനെ പോകണം.
ആ കാര്യത്തിൽ വീഴ്ച ഉണ്ടാകുന്നത് അവരുടെ ഈമാനിനെയും ഇസ്ലാമിനെയാണ് ബാധിക്കുക എന്നാണ്.
അതിൽ ശ്രദ്ധ ചെലുത്തണം.
അതെ അതെ.
അതിൽ പറഞ്ഞ പ്രായം ആവട്ടെ, പല പണ്ടുണ്ടായിരുന്ന ഒരു സംഗതിയാണ്, കുറെ കൂടി പ്രായമായതിനു ശേഷം ചെയ്യാന്നുള്ള.
അതെന്താ കാരണം എന്ന് വെച്ചാൽ ഹജ്ജിൻ്റെ പുണ്യം പറയുന്നിടത്ത് നബി പഠിപ്പിച്ചു, കയൗമ വലദത്തുഹു ഉമ്മുഹു. ഒരാൾ മഖബൂലും മബ്റൂറുമായ അള്ളാഹു സ്വീകരിക്കുന്ന ഒരു ഹജ്ജ് നിർവഹിച്ചിങ്ങോട്ട് വന്നാൽ ഉമ്മ പെറ്റ അന്നൊരു കുട്ടിയെപ്പോലെ അത്രയും നിഷ്കളങ്കനും നിർമ്മലനുമായിരിക്കുന്ന, എല്ലാത്തിനും പാപമുക്തനായി പരിശുദ്ധനായിട്ട് തിരിച്ചു വരിക എന്നാ. അപ്പോൾ എല്ലാ കുരുത്തക്കേടും കളിച്ച് അഴിമതിയാണെങ്കിൽ അഴിമതി, കൈക്കൂലിയാണെങ്കിൽ കൈക്കൂലി, പലിശ ആണെങ്കിൽ പലിശ, എല്ലാ പിടിപ്പുകേടുകളും കഴിഞ്ഞിട്ട് പോയിട്ടൊന്ന് ഹജ്ജ് ചെയ്തിട്ട് കുളിച്ച് മാറ്റിയാൽ വൃത്തിയായി എന്ന് പറഞ്ഞതുപോലെ. അതുകൊണ്ടാണ് അവസാനത്തേക്ക് വെക്കണത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ബാങ്ക് വെക്കാമത്തൊക്കെ കൊടുത്തിട്ട് വരെ പോകും, ഇനി നിങ്ങൾ തിരിച്ചു വരുന്നില്ല എന്നുള്ള രൂപത്തിൽ വസിയത്തൊക്കെ എഴുതി വെച്ചിട്ട്, വസിയത്ത് എഴുതിയൊക്കെ എപ്പോഴും എപ്പോഴും നല്ല കാര്യം തന്നെ. അപ്പം യഥാർത്ഥത്തിൽ ഹജ്ജിന് പോയ ആളുകളോട് ചോദിച്ചാൽ അറിയാം, ഇത് യുവാക്കൾ ചെയ്യേണ്ട ഇബാദത്താണ്. ഹജ്ജും ഉംറയും യുവാക്കൾ ചെയ്യേണ്ട ഇബാദത്താണെന്ന് ഒരു പ്രാവശ്യം പോയവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. കാരണം നല്ല ആരോഗ്യം ആവശ്യമുള്ള, ഒരുപാട് നടക്കണ്ട, ഭയങ്കരമായ തിരക്കിൽ പെടുന്ന ഒരു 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 ആരാധനാകർമ്മമാണ് ഹജ്ജ്. അത് ഒരു ദിവസം കൊണ്ടോ മണിക്കൂർ കൊണ്ടോ തീരുന്നുമല്ല. അപ്പം അതുകൊണ്ട് യുവാക്കൾ ഇതിലൊരു മത്സര ബുദ്ധിയ ഇറങ്ങുകയാണ് വേണ്ടത്. ഇന്തോനേഷ്യക്കാരൊക്കെ അങ്ങനെയാണ്. അവർ വിവാഹം ചെയ്ത ആദ്യത്തെ തന്നെ ഡിമാൻഡ് പോയി ഹജ്ജ് ഉംറയും ചെയ്തു വരിക എന്നുള്ളതാണ്. നമ്മൾ മഹറിത്ര മറ്റേ സ്ത്രീധനത്ര എന്നൊക്കെ പറയുന്ന കാലത്ത് ഓരോ ഇതെന്താ, ഞാൻ ഒരു വിവാഹം ചെയ്യുമ്പോൾ തന്നെ ഞാൻ ആദ്യത്തെ ഓരോ ഉദ്യമം ടൂർ പോക്കല്ല, ഹജ്ജോ ഉംറ. ഹജ്ജിന് പോണവർ കഴിയുന്ന പോലെ അങ്ങനെ പോകും, അല്ലെങ്കിൽ ഉംറക്ക് പോകും.
ആ നിലക്കുള്ള ശ്രദ്ധ അതിൽ വേണ്ടതുണ്ട്.
അതിൽ വേണം. അതെ.